ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നൊരു മിനി വ്ളോഗാട്ടോ. അപ്പോൾ അതാ നമ്മൾ ലുലുമാൾ പോവാണ്. ലുലുമാളിൽ ഓഫറൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം നമ്മൾ പോകണം. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണല്ലോ. അപ്പോൾ അതാ നമ്മൊന്ന് ഒറ്റപ്പാലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് റംഷ പറഞ്ഞു ഒന്ന് ലുലുമാൾ പോവാ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എന്താ ഷെയ്ഖാനെ കൊണ്ടുവന്നില്ല, ഉമ്മാൻ്റെ അടുത്താക്കിയിട്ടാട്ടോ പോയത്. അപ്പോൾ ഹാനിയാനെ മാത്രം കൂട്ടിയിട്ടാണ് പോയി. പിന്നെ നമ്മൾ ഫണ്ടൂരിൽ പോകാനുള്ള കാർഡ് എടുത്തിട്ടില്ല കേട്ടോ. അത് ഒറ്റപ്പാലത്തായിരുന്നതുകൊണ്ട് നമ്മളത് എടുത്തിട്ടില്ല. ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ കാർഡ് എടുക്കാൻ മറന്നു കേട്ടോ. അപ്പം നമ്മളൊന്ന് ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്ന് അപ്പോൾ അതാ ചോക്ലേറ്റിൻ്റെ സെക്ഷനൊക്കെ പോയി നോക്കിയിട്ട് അതിൻ്റെയൊക്കെ ഓഫറൊക്കെ കഴിഞ്ഞിരിക്കണ്. എന്താ ഈ ചോക്ലേറ്റിന് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഹാനിയൊക്കെ വേണം പറഞ്ഞിട്ട് ആൾ ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ റംഷദ അത് രണ്ടെണ്ണം ഒന്നോ രണ്ടെണ്ണം എടുത്തിട്ട് അത് അവൾക്ക് മേടിച്ചു കൊടുത്തു കേട്ടോ, ഒന്ന് കരച്ചിൽ മാറാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വെച്ചു, കാരണം ടൈം ഒരു ഒരു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പിസ്സയും ബർഗറും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ജ്യൂസൊക്കെ കേട്ടോ, സ്ട്രോബെറിയും പിന്നെ ലൈമും പോലത്തെ ഒരു ടേസ്റ്റുള്ള ജ്യൂസ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിസ്സ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അതിന് മുന്നായിട്ട് ഈ ഫുഡിൻ്റെ സെക്ഷനൊക്കെ പിന്നെ ഒന്നുകൂടി കറങ്ങിയിട്ട്, കാരണം നമുക്ക് കേക്ക് അങ്ങനത്തെയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ചില്ല. അപ്പം ഞാൻ ഉമ്മാക്കുള്ള എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ കുബൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ബീഫിൻ്റെ ഒരു സാധനമായിട്ട് മേടിച്ചു. പിന്നെ ഷവർമ്മ മേടിച്ചു. പിന്നെ ഇതാ ഷവർമ്മ അവരിങ്ങനെ റെഡിയാക്കാം കേട്ടോ. നമ്മൾ വേണ്ട ഫ്ലേവർ പറയുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ളത് ആക്കി തരാണ്. അപ്പോൾ അതാ ഇതാട്ടോ ഉമ്മാക്ക് കറി മേടിച്ചത്, ബീഫിൻ്റെ എന്തോ ഒരു പിന്നെ ജ്യൂസൊക്കെ നോക്കി, പിന്നൊക്കെ നല്ല മധുരമുണ്ട്. അപ്പോൾ ഉമ്മാക്ക് മേടിച്ചിട്ട് ഞങ്ങളത് മേടിച്ചിട്ട് കുടിച്ചു. പിന്നെ ഷുഗറല്ല, പിന്നെ അത് അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. പിന്നെ താ ഹാനി ഞാൻ എന്നെ ഉന്തി കൊണ്ടുപോകാൻ ആളത് അതിനെ തള്ളിക്കൊണ്ടുകൊണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് സാധനമൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. കാരണം രണ്ട് ദിവസം മുന്നേ റംഷി പറഞ്ഞിട്ട് ഓഫറിന് നന്നായി മേടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ, ചെറുതായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ മേടിച്ചുള്ളൂ. അപ്പോൾ ദാ ഹാനിയൊക്കെ ഒരു വാട്ടർ ബോട്ടിൽ കിട്ടിയിട്ടോ, അത് എടുത്തും കൊണ്ട് ഇങ്ങനെ നടക്കട്ടോ. പക്ഷെ നമ്മളത് മേടിച്ചില്ല കേട്ടോ. ലാസ്റ്റ് ഞാനും ഇന്നൊരു വീഡിയോ എടുക്കുക പറഞ്ഞിട്ട് റംഷി എടുത്ത് തന്നാട്ടോ. ഞാൻ എന്നെ ഒന്ന് അതിൽ എടുത്ത് പറഞ്ഞിട്ട്. അപ്പം അതാ ഹാനി ഇങ്ങനെ നടക്കുന്നുണ്ട്. അവൾ സ്കൂൾ കിറ്റൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ സെക്ഷനിൽ പോയിട്ട് വേണ്ടതൊക്കെ വാരി എടുക്കുന്നുണ്ടായിരുന്നു, സ്കൂളിലേക്ക് പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം അതാ ലാസ്റ്റ് നമ്മൾ വാട്ടർ ബോട്ടിൽ അവിടെ തന്നെ വെച്ച് ബില്ല് പേ ചെയ്യുന്ന സമയത്ത് അത് അവിടെ വെച്ചു കേട്ടോ, അത് ആവശ്യമില്ല പറഞ്ഞിട്ട്. പിന്നെ അതാ ഹാനി പറയുന്നുണ്ട് ഷെയ്ഖ മോൾക്കും ലോലിപോപ്പ് പറഞ്ഞിട്ട് രണ്ടാൾക്കും ഓരോന്നെടുത്തിട്ടാ. അതൊക്കെ എടുത്ത് കഴിയുമ്പോഴേക്ക് ആൾക്ക് പിന്നെ ഇതാ അതും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ ആൾക്ക് അത് എടുത്ത് കഴിഞ്ഞപ്പോൾ വാശി കൂടിയിട്ട്, കാരണം വേറെ വേറെ ചോക്ലേറ്റിൻ്റെ സെക്ഷൻ കണ്ടപ്പോൾ.
വേറെ വേറെ ചോക്ലേറ്റിൻ്റെ സെക്ഷൻ കണ്ടപ്പോൾ പിന്നെ അവൾക്ക് ഇത് വേണ്ടെന്നായിട്ടോ. എന്താ വാട്ടർ ബോട്ടിലൊക്കെ ആളെന്നെ കൊണ്ടുപോയി അവിടെ വെച്ച്. പിന്നെ ഞാൻ എനിക്കുള്ളതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡയറി മിൽക്ക് സിൽക്ക് എടുത്തു. അപ്പോൾക്ക് ഹാനി കരയാൻ തുടങ്ങിട്ടോ, വേറെ ചോക്ലേറ്റൊക്കെ വേണം പറഞ്ഞിട്ട്. അപ്പം അതാ റംഷി ബില്ല് ചെയ്യാൻ പേ ചെയ്യാൻ നിൽക്കുക. അപ്പോൾ അവിടെ കിടന്ന് ചാടി കളിക്കട്ടോ, ഇത് വേണ്ട വേറെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ലാസ്റ്റ് കൈ പിടിച്ച് പതിയെ കൊണ്ടായിട്ടോ. പിന്നെ ആൾക്ക് മേളിക്ക് പോകണം പറഞ്ഞിട്ട് കരയായിരുന്നു കേട്ടോ. അവിടെ കളിക്കണൊക്കെ അവൾക്ക് നല്ല ഓർമ്മ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകണം പറഞ്ഞിട്ട് കാരണം പിന്നെ ഞാൻ നമുക്ക് പിന്നെ പോവാ, ഹാനിയ ഷിഖാനെ കൊണ്ടുവന്നിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആക്കിട്ടോ. പിന്നെ ആൾ ഓക്കെ ആയി. പിന്നെ നമ്മളതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരുപാടൊന്നും അവിടെ നിന്നില്ല, കാരണം ഷെയ്ഖാനെ എടുത്തിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരുപാട് നേരം നിന്നില്ല, കുറച്ച് നേരം നിന്ന് ഫുഡ് കഴിച്ചു ഒന്ന് കറങ്ങുക, ഇത് സിമ്പിളായിട്ട് അങ്ങനെ പോയതാട്ടോ. അപ്പോൾ ഉമ്മാക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ ഷെയ്ഖുമോള് ഉറങ്ങിയിട്ടില്ല, ആളിവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, ഫുഡൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അവളുടെ എക്സ്പ്രഷൻ ഒന്ന് കാണാൻ, നമ്മളെ ഇത്ര നേരം കാണാണ്ടായതല്ലേ, അപ്പം എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ വീഡിയോ എടുത്തിട്ട് പോവാട്ടോ. പിന്നെ ദാ നല്ല മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ മഴ പെയ്യുണ്ടായിരുന്നില്ല, നല്ല മഴക്കാർ ഇങ്ങനെ ഇരുട്ട് മൂടിയ പോലെ നല്ല ക്ലൈമറ്റ് കേട്ടോ. അപ്പം അതാ വണ്ടിക്ക് പെട്രോൾ അടിക്കണമായിരുന്നു. അപ്പം അതൊക്കെ അടിച്ച് ഇതാ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പം ഞാൻ വേഗം പോയിട്ട് അങ്ങനെ ഇറങ്ങിയിട്ട് ഫോണും പിടിച്ചിട്ടാട്ടോ പോയത്, ഷെയ്ഖുമോളുടെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഉമ്മ തൊട്ടിലിട്ട് ആട്ടുമായിരുന്നു കേട്ടോ ആളിനെ. അപ്പം അതാ വീട്ടിലെത്തിയിട്ട് ഞാൻ ഫോണെടുത്തിട്ട് വേഗം ഇറങ്ങി. റംഷ പറഞ്ഞ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വാ, ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒറ്റപ്പാലം പോവല്ലേ. അപ്പം അതാ ഞാൻ പോയി നോക്കുമ്പോൾ ആൾ ഓടി വരുന്നു കേട്ടോ. അതിനെന്താ സന്തോഷം ഇത്ര നേരം കാണാത്തതിന്. എന്നിട്ട് നേരെ പോണത് കാറിൻ്റെ അവിടേക്കാട്ടോ. പപ്പയും ഹാനിയൊക്കെ ഉണ്ടോയെന്നറിയാൻ. അപ്പോഴേക്ക് റംഷി വന്നിട്ട് സ്നേഹപ്രകടനത്തിൻ്റെ ഇടയിൽ ഷെയ്ഖമ്മോള് ഒരൊറ്റ വീഴ്ച. ഇതപ്പോൾ ദാ രണ്ടാളും കൂടെയുള്ള സ്നേഹട്ടോ. ഇടയ്ക്ക് ആൾ ഓടി വന്ന് ടാറ്റയൊക്കെ കാട്ടുന്നുണ്ട്. അപ്പം ദാ റംഷി വന്നിട്ട് ഓരോ ഇത് കാട്ടുന്നതിൻ്റെ ഇടയ്ക്ക് ആളങ്ങോട്ട് വീണു കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്ന് കരഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഓക്കെ കേട്ടോ. പിന്നെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. Thank you for watching.